ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നാം പങ്കുവയ്ക്കുന്നത് ഒരു വിന്റർ സീസണിൽ എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും ചർമ്മത്തിനും എല്ലാവിധ പ്രായക്കാർക്കും പിഞ്ചു കുഞ്ഞുങ്ങൾക്കടക്കം എല്ലാവർക്കും സേഫായി ഉപയോഗിക്കാവുന്ന ഒരു മഞ്ഞുകാല ചർമ്മ സംരക്ഷണ ഗ്ലിസറിൻ ബട്ടർ സോപ്പാണ്. എല്ലാവരും മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കണ്ട് വീട്ടിൽ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വേനൽക്കാലത്ത് അപേക്ഷിച്ച് മഞ്ഞുകാലമാണ് ചർമ്മത്തെ ദോഷകരമായി ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചർമ്മ സംരക്ഷണത്തിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വരണ്ട ചർമ്മത്തെക്കാളും സെൻസിറ്റീവ് ചർമ്മ വരണ്ട ചർമ്മത്തിനും സെൻസിറ്റീവ് ചർമ്മത്തിനും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് വിന്റർ സീസൺ. അതിനാൽ ചർമ്മത്തെ എപ്പോഴും മോയ്സ്ചറൈസർ ആയിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മോയ്സ്ചറൈസർ, ക്ലിൻസർ, സൺസ്ക്രീൻ എന്നിവ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഞ്ഞുകാലത്ത് ചർമ്മം വരണ്ട് ഉണങ്ങി ശൽക്കങ്ങൾ പോലെ അങ്ങനെ വിണ്ട് കയറി പൊഴിഞ്ഞു പോകുന്നു. ചൊറിച്ചലും ചോരപൊടിയൊക്കെ ചെയ്യാറുണ്ട്. ചുണ്ട് വരണ്ട് പൊട്ടുക, അതുപോലെ കാല് വരണ്ട് വരണ്ട് തൊലി പൊളിയുക, ഇതൊക്കെ സാധാരണ മഞ്ഞുകാലങ്ങളിൽ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ചുണ്ടിൽ നമ്മൾ ലിപ് ബാം പുരട്ടും ലിപ് ബാം പുരട്ടും നല്ലതാണ്. അത് എപ്പോഴും വാക്സ് ഉള്ള ലിപ് ബാം പുരട്ടാൻ ശ്രദ്ധിക്കുക. അതുപോലെ പെട്രോളിയം ജെല്ലി കാലിലും ചുണ്ടിലൊക്കെ പുരട്ടിയാൽ എല്ലാം പോയി മൃദുവായി സ്കിൻ സേഫ്റ്റി ആയിട്ടിരിക്കും. വിന്റർ സീസണിൽ ചർമ്മത്തിൽ സോപ്പിന്റെ പങ്ക് വളരെയധികം വലുതാണ്. അതുകൊണ്ട് തന്നെ സോപ്പ് തിരഞ്ഞെടുക്കുന്ന നാം പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണിത്. ഗ്ലിസറിൻ സോപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ചർമ്മത്തിൽ വളരെയധികം നല്ലതാണ്. സോപ്പിന്റെയും സ്കിന്നിന്റെയും പി എച്ച് എന്ന് പറയുന്നത് ഏഴാണ്. അതുകൊണ്ട് തന്നെ ഏഴിൽ ഒരുപാട് കൂടുതലുള്ള സോപ്പുകൾ നമുക്ക് വളരെയധികം ദോഷം ചെയ്യും. അമ്ലക്ഷാരങ്ങൾ അളക്കുന്ന ഒരു ഏകകമാണ് പി എച്ച്. പി എച്ച് ഏഴാക്കി സ്കിന്നിന് സോപ്പും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. മാർക്കറ്റിൽ നിന്ന് പി എച്ച് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ സോപ്പുകൾ നമുക്ക് വിപണിയിലുണ്ട്. അതൊക്കെ വാങ്ങി ഉപയോഗിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരു ബാർ സോപ്പ് ഉപയോഗിക്കുന്ന പോലെയാണ് നമുക്കത് ഫീൽ നമ്മൾ ശരിക്ക് ചെയ്യുക. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് സ്കിൻ വല്ലാതെ ദോഷകരം ബാധിക്കും. അസുഖങ്ങൾക്കും സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾക്ക് വല്ലാതെ ബാധിക്കും. അതുകൊണ്ട് സോപ്പ് ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുക. ഗ്ലിസറിൻ സോപ്പുകളാണ് നമുക്ക് വളരെയധികം നല്ലതാണ് glycerine soap. അതുപോലെ മാർക്കറ്റിൽ സെബാമെഡ് പി എച്ച് ഏഴ് താഴെയാണ്. അതുപോലെ ഡവ് സോപ്പ്, ഇതും സ്കിന്നിന് ഒരിക്കലും ദോഷകരമല്ല. അതുപോലെ ഗ്ലിസറിൻ നാം നിത്യേന ഉപയോഗിക്കുന്ന സോപ്പുകൾ പലതും പച്ച എല്ലാം തന്നെ പച്ചക്കറിയുടെയും കൊഴുപ്പുകളും കലർന്ന് നിർമ്മിച്ച ശുദ്ധീകരണ ഏജന്റുകളാണ് ഈ സോപ്പുകൾ. ഇവിടെ സോപ്പ് ഉണ്ടാകാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ നാം ഉപയോഗിക്കുന്ന ഗോട്ട് മിൽക്കാണ് ഉപയോഗിക്കുക. ഗോട്ട് മിൽക്ക് സോപ്പ് ബേസാണ് നമ്മളിവിടെ സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിൽ ഗ്ലിസറിൻ ഓൾറെഡി ഉണ്ടെങ്കിലും നമ്മൾ ഗ്ലിസറിൻ പിന്നും അഡീഷണൽ ആയിട്ട് ചേർക്കുന്നുണ്ട്. സോപ്പ് ബേസ് ഇത് ആട്ടുംപാൽ സോപ്പ് ബേസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ആട്ടുംപാലുള്ള ലാക്റ്റിക് ആസിഡുകൾ ചർമ്മത്തിന് ഇതെല്ലാം വളരെയധികം ഗുണം നൽകുന്നു. മോയ്സ്ചറൈസ് ആക്കിയൊന്നും മൃദുവാക്കി വയ്ക്കാൻ സഹായിക്കും. മൃദുത്വം പോഷണം നൽകുന്ന മികച്ചൊരു മോയ്സ്ചറൈസിങ് ഏജന്റാണ് ഈ ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ്.
അതുകൊണ്ട് തന്നെ ഇത് ചേർക്കുമ്പോൾ ഇതിൽ മാത്രമല്ല, ഇത് ഷിയ ബട്ടറും മാംഗോ ബട്ടറും കൊക്കും ബട്ടറൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ ചർമ്മത്തെ നമുക്ക് വളരെ ഗുണകരമായി സൂക്ഷിക്കാൻ സാധിക്കും. ആഫ്രിക്കയിലെ ഷിയ എന്ന മരത്തിന്റെ കായിൽ നിന്നാണ് ഈ ഷിയ ബേസ് ഷിയ ബട്ടർ ഉണ്ടാക്കുന്നത്. ഒന്നിലധികം ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ ഒന്നാണ് ഷിയ ബട്ടർ. ശരീരത്തിലുള്ള പാടുകൾ, സ്ട്രെച്ച് മാർക്കുകൾ, മറ്റു ചർമ്മരോഗങ്ങൾ കുറയ്ക്കാൻ ഈ ഷിയ ബട്ടർ നമുക്ക് സഹായിക്കും. ഇത് സോപ്പിൽ ചേർക്കുമ്പോൾ ചർമ്മത്തിൽ ജലാംശം നിലനിർത്താനും ചർമ്മത്തെ മൃദുവാക്കാനും ചർമ്മത്തിനെ മോയ്സ്ചറൈസിക്കാനും സാധിക്കുന്നുണ്ട്. ഈ സോപ്പ് ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന വെച്ചാൽ വൈറ്റമിൻ എ, ബി, അവശ്യ ഫാക്ടേഴ്സ് ഫാറ്റി ആസിഡുകൾ, നിരവധി പോഷകങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ സോപ്പ് എല്ലാവിധ സ്കിന്നുകാർക്കും, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഇതിൽ നമ്മൾ ചേർക്കുന്നത് തന്നെ കൊക്കും ബട്ടർ, അത് നമ്മുടെ ഇന്ത്യയിലെ ഉയരമുള്ള സ്ഥലങ്ങളിലെ വൃക്ഷത്തിന്റെ കായാണ് ഈ കൊക്കും. അതിലെ ബട്ടർ, അതിന്റെ കായിൽ നിന്നൊക്കെ ബട്ടറാണ് കൊക്കും ബട്ടർ. ഇത് ഷിയ ബട്ടറിനേക്കാൾ ഒരുപാട് ഗുണം ചെയ്താണ് മുഖത്തുള്ള എല്ലാവിധ പാടുകൾ മാറ്റാൻ, ശരീരത്തിൽ പാട് മാറ്റാൻ ഒരുപാടെന്ന് വെച്ചാൽ അതിന്റെ വളരെയധികം ഗുണം. നല്ല ഈ ഷിയ ബട്ടറിനുള്ളതിന് ഗുണം കൊക്കും ബട്ടറുണ്ട്, അത് ചേർക്കുന്നുണ്ട്. അത് മാങ്ങയുടെ മാങ്ങയുടെ സൈഡിൽ നിന്നെടുക്കുന്ന അതിന്റെ ബട്ടറുകൾ, ഇങ്ങനെയുള്ള ബട്ടർ ചേർത്തുണ്ടാക്കുന്നതാണ് ഈ സോപ്പ്. പിന്നെ ഗ്ലിസറിൻ ചേർക്കുന്നുള്ള ഗുണം, ഗ്ലിസറിൻ എക്സ്ട്രാ നമ്മൾ ചേർക്കുന്നതാണ്. ഇതുകൊണ്ട് ഗുണം എന്ന് വെച്ചാൽ അന്തരീക്ഷത്തിൽ നിന്നും ജലാംശത്തെ വലിച്ചെടുത്ത് നമ്മുടെ സ്കിന്നിലേക്ക് ചേർത്ത് തരാനുള്ള കഴിവ് ഈ ഗ്ലിസറിനുണ്ട്. ഗ്ലിസറിൻ ചേർക്കുന്നതും വളരെയധികം നല്ലതാണ്. അത് റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട്. ഈ വകകൾ കൊണ്ട് നമ്മുടെ സോപ്പ് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നമുക്കിനി സോപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഞാൻ നമ്മളിവിടെ എടുത്തേക്കുന്ന ഒരു കിലോ ബേസാണ്. രണ്ട് തരം സോപ്പാണ് ഇപ്പം ഉണ്ടാക്കി കാണിക്കുന്നത്. പിന്നെ വേറെ സോപ്പുകളുമുണ്ട്. ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നാം ഇവിടെ ചെയ്യുന്നത് ചെറിയ ആദ്യം തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം ഡബിൾ ബോയിൽ മെത്തേഡിൽ നമ്മളിപ്പോൾ ഇതിവിടെ ഉരുക്കിയെടുക്കുന്നത്. ക്രീമുകൾ, കേക്കുകൾ ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിലോട്ട് വയ്ക്കുന്ന പാത്രം മുട്ടാൻ പാടില്ല. പക്ഷെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെള്ളത്തിലോട്ട് ഈ പാത്രം മുട്ടുന്നതുകൊണ്ട് യാതൊരു വിധത്തിൽ കൊച്ചു കഷ്ണങ്ങളാക്കിയിട്ട് ഇത് ചൂടാക്കി ഒരു മീഡിയം ഫ്ലേവറിലിട്ട് നല്ലപോലെ ഉരുക്കിയെടുക്കുന്ന സമയത്ത് ഇതിലോട്ട് ചേർക്കുന്ന ഞാൻ ചേർക്കുന്നത് ഷിയ ബട്ടറും മാംഗോ ബട്ടറും കൊക്കും ബട്ടറും എന്നൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ട് തരം സോപ്പാണ് ഉണ്ടാക്കുന്നത്. ഈ സോപ്പുകൾ ആദ്യം തന്നെ ഇത് ഉരുകി വരുമ്പോൾ ഇപ്പോൾ ഷിയ ബട്ടറും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഓൾറെഡി ചേർത്ത് ഇത് ഉരുകി നമുക്ക് ഇതിലോട്ട് glycerine, vitamin E, vitamin E അറിയാലോ, ശരീരത്തിന് വളരെ നല്ലതാണ്. അതുപോലെ റോസ് വാട്ടർ, പന്നീരും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഉരുകിയ ശേഷം നമുക്ക് ഇതിലോട്ട് ഇഷ്ടമുള്ള, നമുക്ക് ഏതോ ഇഷ്ടം അതനുസരിച്ച് സ്മെല്ല് ചേർക്കാവുന്നതാണ്. അധികം കെമിക്കലത്തെ സ്മെല്ല് ചേർക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ സമയത്ത് നമ്മൾ മറ്റൊരു സോപ്പ്, മഞ്ഞ സോപ്പല്ല വേറെ സോപ്പ് ഉണ്ടാക്കി നമ്മൾ മഞ്ഞ വേണമെങ്കിൽ മഞ്ഞൾ ചേർക്കാം. മഞ്ഞൾ ചേർക്കുമ്പോൾ ഒരിക്കലും മഞ്ഞൾ ചേർത്ത സോപ്പിന് മഞ്ഞ കളറല്ല, ഒരു ചുമന്ന കളർ കിട്ടുമ്പോൾ ഡ്രസ്സ് ചേർക്കും മഞ്ഞളായി കഴിഞ്ഞ് സോപ്പ് മുട്ടും ചുമക്കൂല, അതുപോലെ ചുമന്ന് പോകും. അതുകൊണ്ട് മഞ്ഞ കളറുള്ള സോപ്പ് മഞ്ഞൾ സോപ്പല്ല. പിന്നെ അതുപോലെ നമുക്ക് അരിവേപ്പോ തുളസിയോ വൈറ്റ് എന്ത് വേണമെങ്കിലും ഇതിൽ കുറച്ച് ചേർക്കാം. അധികം ചേർത്ത വേഗം മെൽറ്റായി പോകും. ചേർത്ത് സോപ്പ് ഉണ്ടാക്കാൻ സാധിക്കും. മഞ്ഞുകാലത്ത് അതിൻ്റെ ബട്ടർ സോപ്പാണ്. അന്ന് ഇതുപോലെ തന്നെ ഉണ്ടാക്കി ഉരുക്കിയതിന് ശേഷം മോൾഡുകളിൽ ഒഴിച്ച് വെക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് തരം മോൾഡിലാണ് ഒഴിക്കുന്നത്. ആദ്യം ഈ വെളുത്ത കളറിൽ സോപ്പ് ഒഴിച്ചിട്ട് പിന്നെ ബീറ്റ്റൂട്ട് നീരൊഴിച്ച് അല്ലെങ്കിൽ കളർ ചേർത്ത് ഉണ്ടാക്കും. ബീറ്റ്റൂട്ട് നീരാണ് ചേർത്ത് ഒഴിച്ചിരിക്കുന്നത്. ഈ സോപ്പ് കുറച്ചധികം സമയം തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ഇപ്പൊ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഇത് കട്ടിയാവുമെങ്കിലും ഓൾറെഡി ഒരു നൈറ്റ് ഓവർ നൈറ്റ് വെക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇത് എടുത്തിട്ട് ഇപ്പൊ ഇത് കട്ട് ചെയ്യുകയാണ്. മറ്റുള്ള നമുക്ക് ചെറിയൊരു മോൾഡിലെടുത്ത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ കുറച്ച് ആദ്യത്തെ ഒഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒഴിക്കുന്നതെങ്കിൽ രണ്ട് തരം കളറായിട്ട് അടിയും മുകളിലും കിട്ടും. പിന്നെ മാത്രമല്ല കുറേ നേരം വൈകിയ രണ്ട് കഷ്ണമായിട്ട് വിട്ടുപോകും. അതൊക്കെ ശ്രദ്ധിച്ചെടുക്കുക. നിങ്ങൾ എല്ലാവരും ഈ സോപ്പ് ഉണ്ടാക്കുക. നമ്മുടെ സ്കിന്നിന് വളരെയധികം യോജിച്ചതാണ്. എല്ലാ കാലത്തും ഉപയോഗിക്കുന്ന, എല്ലാ സ്കിന്നാർക്കും ഉപയോഗിക്കുന്നതാണ്. ഇത് ഉണ്ടാക്കി നോക്കി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം. ഇനി വേറെ വീഡിയോയിൽ കാണുന്നതുവരെ സ്നേഹം.